BhairavaMedia ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയുന്നത് മിഥുനം രാശിക്ക് ഈ വർഷം ശുക്ര ഭഗവാൻ നൽകുന്ന സർവ ഐശ്വര്യങ്ങളെക്കുറിച്ചിട്ടുമാണ്. അതായത് ഇരുപത്തി എട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽക്ക് ശുക്രന്റെ ഒരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു മാറ്റം നിങ്ങൾക്ക് എന്ത് വിധത്തിലുള്ള ഫലമൊക്കെ പ്രദാനം ചെയ്യുമെന്നാണ് ഇവിടെ പറയുന്നത്. ഫെബ്രുവരി പതിനഞ്ചൊക്കെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു നല്ല ഫലങ്ങളൊക്കെയും അനുഭവത്തിൽ വന്നു തുടങ്ങുന്ന ഒരു കാലം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു അവസരത്തെ നിങ്ങൾ എങ്ങനെയാണ് പ്രയോജനപ്പെടുത്തി എടുക്കേണ്ടത്? ഈ ഒരു കാലഘട്ടം അത്രയും തന്നെ വളരെ അധികം ബുദ്ധിമുട്ടിലൊക്കെ കഴിയുന്ന നിങ്ങൾക്ക് ശുക്രഭഗവാൻ നൽകുന്ന ഒരു രാജയോഗം തന്നെയാണ്. അതായത് മാളവിക രാജയോഗം എന്ന് പറയുന്ന ഒരു യോഗകരമായ ഒരു കാലഘട്ടമാണ് ഈ വരുന്ന കാലഘട്ടം. ഇത്രയും കാലം വളരെ അധികം കഷ്ടതകളിലൂടെ സഞ്ചരിച്ചിരുന്ന നിങ്ങൾക്ക് ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ, അതായത് ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ പറഞ്ഞ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മിഥുനം രാശിക്കൊക്കെ വളരെയേറെ ഗുണകരമായ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു, നല്ല കാലം വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെതായ ഒരു കാലഘട്ടമാണ്. അതായത് ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഈ നാല് മാസക്കാലവും ശുക്രഭഗവാന്റെ ഒരു അത്യുച്ചമായ ആ ഒരു ഗതി നിങ്ങൾക്ക് വളരെ അധികം നന്മകൾ തന്നെയാണ്. അതായത് ഇത്രയും കാലമൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ സഞ്ചരിച്ച തൊഴിൽപരമായ ഇടങ്ങളിലും വിദ്യാഭ്യാസപരമായ ഇടങ്ങളിലും സമ്പത്ത് പരമായ ഇടങ്ങളിലുമൊക്കെ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച നിങ്ങൾക്ക് ഒരു നല്ല യോഗകരമായ രാജ രാജ യോഗം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം വരുന്നത് നിങ്ങൾ ഇത്രയും കാലം എന്തൊക്കെ കാര്യങ്ങൾക്ക് എഫേർട്ട് കൊടുത്തിരുന്നുവോ അതിനൊക്കെ ഒരു ഫലപ്രാപ്തി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഈ വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത്. നിങ്ങൾ തൊഴിൽപരമായി നിങ്ങളുടെ അധ്വാനത്തെ എവിടെയൊക്കെ കൊടുത്തിരുന്നുവോ അവിടെയൊക്കെ അവഗണനകൾ മാത്രം ഉണ്ടായിരുന്ന നിങ്ങൾക്ക് ഗുണകരമായ ഒരു കാലം തന്നെയാണ്. ഇവിടെ പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് ഒന്നും തന്നെയില്ല. എങ്ങനെയെന്ന് വെച്ചാൽ പന്ത്രണ്ട് രാശികൾക്കും ഗുണകരമായ മാറ്റങ്ങൾ ശുക്രൻ നൽകും. കാര്യം ശുക്ര ഭഗവാൻ ഏത് ഒരു രാശിയിൽ നിന്നാലും അവിടെ അദ്ദേഹത്തിന് പൂർണ്ണമായ ഒരു ഫലം നൽകുവാൻ കഴിയുമെന്നുള്ളത് സത്യമായ ഒരു കാര്യമാണ്. അതായത് രാശികളുടെ ദൃഷ്ടികൾ കൂടി കണക്കിലെടുക്കുമ്പോൾ അതിൻ്റെതായ ഒരു പ്രഭാവം കൂടിയും കുറഞ്ഞും ഇരിക്കുമെന്നുള്ളത് യഥാർത്ഥം തന്നെയാണ്. അപ്പോൾ ഇവിടെ മിഥുനം രാശിയുടെ തൊഴിൽ ഭാവമായ പത്താം ഭാവത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നല്ല ഉച്ചസ്ഥാനത്താണ് ഇദ്ദേഹത്തിന്റെ ആ ഒരു ഇരിപ്പിടവും. അപ്പോൾ അങ്ങനെ മിഥുനം രാശിക്ക് പത്താം ഭാവത്തിലേക്ക് വരുമ്പോൾ തൊഴിൽപരമായ ഇടങ്ങളിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും തന്നെയാണ് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾ എവിടെയൊക്കെ ജോലി സംബന്ധപ്പെട്ട ഇടങ്ങളിൽ കഷ്ടപ്പെട്ടിരുന്നുവോ ആ തൊഴിലൊക്കെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന കാലഘട്ടം തന്നെയാണ് ഈ നൂറ്റി ഇരുപത് ദിവസവും എന്ന് പറയുന്നത്.
അപ്പോൾ അപ്പോൾ ഈ കാലഘട്ടം വളരെ ഏറെ പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളുടെ തന്നെ കടമയാണ് എന്ന് ചിന്തിക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ രീതിയിലൊക്കെ പഠിച്ച് നല്ല ഉന്നതമായ രീതിക്ക് പഠിച്ച് ജോലി കിട്ടാതിരുന്ന കുട്ടികൾക്കൊക്കെയും ജോലി ലഭിക്കുന്ന സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. സാധ്യതകൾ എന്ന് പറയാനായിട്ട് കഴിയില്ല, അത് സത്യം തന്നെയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സമയം മുതൽക്ക് തന്നെ നിങ്ങൾ എന്തൊക്കെ ജോലിക്ക് ആഗ്രഹിച്ചിരുന്നുവോ അവിടെയൊക്കെ നിങ്ങൾ ആപ്ലിക്കേഷൻസ് ഒക്കെ അയക്കേണ്ടത് വളരെയേറെ നിർണായകമായ ഒരു കാര്യമാണ്. അപ്പോൾ കോൺട്രാക്ട് പരമായ രീതിക്ക് വർക്കുകളൊക്കെ എടുക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർ നിങ്ങൾ എവിടെ വേണമെങ്കിലും കോൺട്രാക്ട് വർക്കിനായിട്ട് നിങ്ങൾ നിങ്ങളുടേതായ ആ ഒരു കൊട്ടേഷനൊക്കെ കൊണ്ട് കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, കൊടുക്കുക. നിങ്ങൾക്ക് അനുകൂലമായ ഇടത്തു നിന്നും ശരിയായ ഒരു മറുപടി, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഇടത്തു നിന്നും നിങ്ങൾക്ക് ഒരു നല്ല ഒരു മറുപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളതും സത്യം തന്നെയാണ്. അതുപോലെ വിവാഹം നടക്കാതെ ഇരുന്നവർക്കൊക്കെയും ശുക്ര ഭഗവാൻ എൻട്രി ചെയ്യുമ്പോൾ അതിൻ്റെതായ ഒരു മാറ്റങ്ങൾ വരികയും വിവാഹം നടക്കുന്ന കാലഘട്ടം കൂടി ആയി മാറുമെന്നുള്ളതും നല്ല ഒരു കാര്യം തന്നെയാണ്. കാരണം വിവാഹം എന്ന ഒരു കാര്യത്തിൽ ആ ഒരു ഭാവം ശുക്രൻ എൻട്രി എത്തി നോക്കിയാലും വളരെ നന്മകൾ തന്നെയായിരിക്കും ഉണ്ടാവുക. അതായത് ചിലപ്പോൾ വളരെ പെട്ടെന്നൊക്കെ കല്യാണങ്ങളൊക്കെ നടന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാകും. അതുപോലെ കിട്ടാനുള്ള പണമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനൊക്കെ മറ്റാരുടെയെങ്കിലും സഹായത്തോടെ അത് ലഭിക്കുവാനുള്ള മാർഗങ്ങളൊക്കെ തെളിയുന്ന ഒരു സമയം തന്നെയാണ്. അതുപോലെ ഈ യോഗത്തിന് മാളവിക യോഗമെന്നാണ് പറയപ്പെടുക. അതുതന്നെ ഈ രാശിക്ക് പത്താം ഭാവമായ മിഥുനൻ രാശിയുടെ പത്താം ഭാവമായ തൊഴിൽ ഭാവത്തിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ വളരെ വളരെ നന്മ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പോകുന്നത്. മുതിർന്ന, അതായത് വലിയ കമ്പനികളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് പ്രൊമോഷനൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള പേപ്പർ വർക്കുകളൊക്കെ മുന്നോട്ട് നീക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾ മുതലെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അനുകൂലമായ ഒരു ഫലമുണ്ടാവും. അത് മെഡിസിൻ സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്കൊക്കെയും അനുകൂലമായ മാറ്റങ്ങളുണ്ടാവും. വിദേശത്തുള്ളവർക്കൊക്കെ തന്നെ പ്രൊമോഷനുകൾ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. കിട്ടാനുള്ള ധനങ്ങളൊക്കെ കിട്ടുന്ന സാഹചര്യങ്ങളുണ്ടാവും. ഇങ്ങനെ പല വിധത്തിലുള്ള നന്മകൾ. എന്ന് ധനപരമായ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല, അതൊക്കെ കിട്ടുക തന്നെ ചെയ്യും. നല്ല ജോലി അത് കിട്ടുക തന്നെ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് നല്ല ഫലങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറയുന്നത്. നെഗറ്റീവായിട്ടുള്ള യാതൊരുവിധ കാര്യങ്ങളും ശുക്ര ഭഗവാൻ ചെയ്യില്ല എന്നുള്ളത് സത്യമായ ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഫെബ്രുവരി മാസം പതിനഞ്ചൊക്കെ കഴിയുന്ന സമയത്ത് ഗുരുവിന്റെ വക്രഗതിയുടെ മാറ്റം വരുന്നു. അതുപോലെ തന്നെ ഇരുപത്തി മാർച്ച് ഇരുപത്തി ഒൻപതൊക്കെ ആവുമ്പോൾ ശനി ഭഗവാന്റെ ആ ഒരു മാറ്റം വരുന്നുണ്ട്. അപ്പോൾ ശുക്ര ഭഗവാന്റെ ആ ഒരു എൻട്രിയും കൂടെ ആവുമ്പോൾ കൃത്യമായ രീതിക്ക് ടൈം പഞ്ച് എന്നൊക്കെ പറയുമ്പോൾ തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫ് പെട്ടെന്ന് സ്പോർട്ടീവായിട്ടുള്ള ഒരു പഞ്ച് നിങ്ങൾക്ക് വരുന്നത്. അതായത് ഉയർന്ന നിലയിലേക്കുള്ള സഞ്ചാര പദത്തിലേക്കുള്ള ആ ഒരു പഞ്ചിങ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇവിടെ തോൽവി ഇല്ല, വിജയം മാത്രമാണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ആശ്വാസകരമായ ഒരു കാലഘട്ടം തന്നെയാണ് എന്നാണ് പറയുന്നത്. ആറ് രാശിക്കാർക്ക് ഇതിൻ്റെതായ ഒരു നന്മ ലഭിക്കുമെന്നുള്ളതും വസ്തുത തന്നെയാണ്.
അതുകൊണ്ട് ഈ വരുന്ന സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളുടെ കടമയാണ് എന്ന് തന്നെ ഉറപ്പിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. അല്ലാതെ മറ്റൊരാൾ നിങ്ങൾക്ക് ഒരു ഉപകാരം ചെയ്യണം എന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് മറ്റുള്ള പുറമെ ആരും എനിക്കൊരു കൈ സഹായം നൽകുന്നില്ലല്ലോ എന്ന ചിന്താഗതി ഉണ്ടായിരുന്നു. എന്നെ അയാളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും മുന്നോട്ട് കയറി ഒരു വിധത്തിലെങ്കിലും രക്ഷപ്പെട്ടു പോകുമായിരുന്നു എന്ന ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നെല്ലാം സഹായഹസ്തങ്ങൾ വരുന്ന കാലഘട്ടം തന്നെയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അപ്പോൾ ഇത്തരം കാലഘട്ടങ്ങളെയൊക്കെ തന്നെ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇപ്പോൾ ജോലി ലഭിക്കാതിരുന്ന ഒരു വ്യക്തി നിങ്ങളെ കാണുകയാണെങ്കിൽ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെതായ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ള മാർഗം ഞാൻ ഉണ്ടാക്കാം, അല്ലെങ്കിൽ അതിന് പരിശ്രമിക്കാം, നിങ്ങളെ പേപ്പർ തന്നോളൂ, ഞാനത് നോക്കിക്കോളാം എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടാവും. കോൺട്രാക്ട് വർക്കുകാർക്കും അതുപോലെ തന്നെയാണ്. ഞാനവിടെ ഇതുപോലെ വർക്ക് ചെയ്യുന്നുണ്ട്, നീ അവിടെ പേണ്ടോ പേപ്പർ കൊണ്ട് കൊടുക്ക്, ബാക്കി കാര്യം നോക്കാം, കിട്ടിയാ കിട്ടട്ടെ എന്ന രീതിക്ക്. അപ്പോൾ അതൊക്കെ നമുക്ക് ലോട്ടറി എന്ന് വേണമെങ്കിൽ പറയാം. അപ്രതീക്ഷിതമായി കിട്ടുന്ന ചില സൗഭാഗ്യങ്ങൾ അത് തന്നെയാണ് ശുക്രൻ ചെയ്യുന്നത്. ശുക്രൻ എന്ന് പറയുന്നത് അസുര ഗുരുവാണ്. അതായത് വ്യാഴൻ, അതായത് ഗുരു ഭഗവാൻ വന്നിട്ട് ദേവഗുരു ആണെങ്കിൽ ശുക്ര ഭഗവാൻ അസുരന്മാരുടെ ഗുരുവാണ്. അപ്പോൾ അസുരന്മാരുടെ സ്വഭാവം അറിയാമല്ലോ. ആരെയും എവിടെയും എടുത്തു ചാടി ആക്രമിക്കുക, അവിടെ അധികാരം പിടിച്ചടക്കുക എന്ന ഒരു സ്വഭാവമാണ് അസുരനുള്ളത്. അപ്പൊ അവരുടെ ഗുരുവായ ശുക്രൻ നിങ്ങളുടെ രാശിയുടെ പത്താം ഭാവത്തിൽ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആരാണ് എവിടെയാണെന്ന് നോക്കില്ല. അദ്ദേഹം പരമാവധി നിങ്ങളുടെ രാശിക്ക് പ്രയോജനം മാത്രമായിരിക്കും ചെയ്യുക. എവിടെ എന്ത് തടസ്സങ്ങളുണ്ടായാലും അസുരന്മാർ അവിടെയൊക്കെ കയറി ഉപദ്രവിക്കുന്ന ഒരു സ്വഭാവമാണ് അസുരർക്ക്. അപ്പൊ ഗുരുവിന്റെ ആ ഒരു പ്രഭാവം, ഈ ഗുരു പറഞ്ഞിട്ടാണല്ലോ അസുരന്മാരത് ചെയ്യുന്നത്. അപ്പോ ഗുരു ആ സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ശരി, അവിടെ തൂക്ക് ഇവിടെ തൂക്ക് എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഗുണപരമായ ഒരുപാട് മാറ്റങ്ങൾ, അപ്രതീക്ഷിതം എന്ന് പറയുന്നത് അപ്രതീക്ഷിതം തന്നെയാണ്, അത് യാതൊരുവിധ മാറ്റവുമില്ല. വളരെ വളരെ നന്മകളുള്ള ഒരു കാലഘട്ടം തന്നെയാണ് ഈ ശുക്രന്റെ എൻട്രി എന്ന് പറയുന്നത്. എന്തായാലും മിഥുനം രാശിക്കാർക്ക് രാജാതിരാജയോഗ കാലം തന്നെയാണ് എന്ന് വേണം പറയാൻ. ചിലർക്കെങ്കിലും ഞാൻ ഈ പറയുന്ന നല്ല ഫലം, അതായത് രാജാതി രാജയോഗത്തിലേക്ക് ചിലർക്കെങ്കിലും എത്തിപ്പെടുവാൻ കഴിയും. മറ്റുള്ളവർക്ക് അങ്ങനെ പോയില്ലെങ്കിലും ജീവിക്കുവാനുള്ള ആ ഒരു മാർഗം തെളിഞ്ഞു കിട്ടും എന്നുള്ളത് പരമാർത്ഥം തന്നെയാണ്. അതിൽ യാതൊരുവിധ മാറ്റമില്ല. ഇവിടെ കള്ളമില്ല, ചതിയില്ല, വഞ്ചനയില്ല. എൻ്റെ വാക്കുകളിൽ യാതൊരുവിധ അസത്യങ്ങളുമില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയുക എന്നുള്ളതാണ് എൻ്റെ രീതി. ചിലർക്ക് ചില കാര്യങ്ങൾ നടക്കില്ല എങ്കിൽ നടക്കില്ല എന്ന് തന്നെ പറയും, നടക്കുമെങ്കിൽ നടക്കും എന്ന് തന്നെ പറയും. അതാണ് എൻ്റെ ഒരു പോളിസി. ഒന്നും മറച്ചു വെച്ച് സംസാരിക്കേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ മറച്ചു വെച്ചൊക്കെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെയാണ് പലർക്കും ശരിയായ മാർഗത്തിലേക്ക് എത്തുവാൻ കഴിയാതെ പോകുന്നതും അല്ലെങ്കിൽ അവരുടെ മാർഗങ്ങളൊക്കെ അടഞ്ഞു പോകുന്നു എന്നുള്ളത്. അപ്പോൾ പരിശ്രമം തന്നെയാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഇതുവരെ എവിടെയൊക്കെ നിങ്ങൾ തോറ്റുപോയോ അവിടെയൊക്കെ അതിൻ്റെ പത്തിരട്ടി ഇടങ്ങളിലൊക്കെ നിങ്ങൾ മുന്നോട്ട് തന്നെ സഞ്ചരിക്കുക.
പേപ്പറുകൾ കൊടുക്കേണ്ട ഇടങ്ങളിലെല്ലാം കൊണ്ടുപോയി പേപ്പർ കൊടുക്കുക. അതുപോലെ വിദ്യാഭ്യാസപരമായ രീതിയിൽ പഠിച്ചു നിൽക്കുന്ന കുട്ടികളൊക്കെയും പരമാവധി പേപ്പറുകൾ അയക്കുക. ഇപ്പോൾ അഡ്വക്കേറ്റൊക്കെ പഠിച്ചു നിൽക്കുന്ന കുട്ടികളുണ്ടാകും, അവർക്ക് ഏതെങ്കിലും നല്ലൊരു അഡ്വക്കേറ്റിനെ കിട്ടി അതിൻ്റെതായ രീതിക്ക് മുന്നോട്ട് പോയി ഉയർച്ച വരണമെന്ന് അപ്പോൾ കൊടുക്കുക. ഒരു പത്ത് പതിനഞ്ച് പേർക്ക് കൊടുക്കുക. സാറേ ഇതുപോലെയാണ് കാര്യം എന്ന് പറഞ്ഞ് നിങ്ങൾ പേപ്പർ കൊടുക്കുക. അതിൽ ഏതാണോ നല്ലത് എന്ന് ചൂസ് ചെയ്യാൻ പറ്റുന്നത് അവിടെ ചൂസ് ചെയ്ത് കയറുക. നല്ലത്, അതായത് പത്ത് രൂപ ചക്രം പോക്കറ്റിൽ കിട്ടുന്ന രീതിക്കുള്ള അടുത്ത് കയറുക. നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് അടുത്ത ഒരാളിൻ്റെ പോക്കറ്റിലിരിക്കുന്ന കാശ് എങ്ങനെ നമ്മുടെ ആ ഒരു സംഭാഷണ രീതിയിലൂടെ നമ്മളുടെ കൈകളിലേക്ക് എത്തിക്കാം എന്ന ചിന്താഗതി എപ്പോഴും വേണം. ഒരു പണി വെറുതെ കിടക്കുന്ന ഒരു കെട്ടിടമായിരിക്കും, ഏതൊന്ന് പെയിന്റൊക്കെ അടിച്ച് വൃത്തിയാക്കിയ വാടകയ്ക്ക് കൊടുത്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഈ പറയുന്നതും ശരിയാണ്, നോക്കാം, അല്ല കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ അദ്ദേഹത്തിന് ഒരു പെയിന്റിങ് വർക്കായി. അപ്പോൾ ഇതുപോലെ ഏതൊരു വിഭാഗത്തിലും നമ്മളത് ചെയ്യണം എന്ന് തന്നെയാണ്. ബിസിനസ് സംബന്ധപ്പെട്ട് ചെയ്യുന്ന ആൾക്കാരും അതുപോലെ തന്നെയാണ്, അവർക്കൊക്കെ ഉന്നതമായ മാറ്റങ്ങൾ തന്നെയാണ് വരുന്നത്. പക്ഷേ ബിസിനസ്സിൽ ചില പ്രോഡക്റ്റുകളൊക്കെ ഇറക്കുമതി ചെയ്യുമ്പോൾ ഗവനിച്ച് ചെയ്യണം. കാരണം ചിലത് വിറ്റുപോകാതെ അവിടെ കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പെട്ടെന്ന് തന്നെ അത് വിറ്റുപോകുന്ന സാധനങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറക്കുക. വലിയ കച്ചവടക്കാരായാലും ചെറിയ കച്ചവടക്കാരായാലും ലോ വെസ്റ്റ് റേറ്റിൽ പെട്ടെന്ന് വിറ്റുപോകുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അതിൻ്റെതായ രീതിക്ക് ബിസിനസ്സൊക്കെ ചെയ്യുക. തീർച്ചയായിട്ടും വിജയിക്കാമെന്നുള്ളത് തന്നെയാണ്. മുറുക്കാൻ കട മുതൽ അങ്ങ് മുകളിലറ്റം വരെയുള്ളവർക്കും ഈ ഒരു രീതി ഫോളോ ചെയ്ത് മുമ്പോട്ട് പോകാം. സർവ്വവിധ ഐശ്വര്യങ്ങളും ശുക്രഭഗവാൻ നിങ്ങൾക്ക് വേണ്ടി കരുതി വെച്ചിട്ടുണ്ട്, കാത്തു വെച്ചിട്ടുണ്ട്. അത് നമ്മൾ എത്തിപ്പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് വാങ്ങുക എന്ന് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു പരിശ്രമം നിങ്ങൾ ചെയ്യുക. ഒരിടത്ത് ജോലി കിട്ടിയില്ല, പത്തിടത്ത് അന്വേഷിക്കുക, നിങ്ങൾ പത്തിടത്ത് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതിനേക്കാളും നല്ല ഒരു ഇതായിരിക്കും നിങ്ങൾക്ക് അവിടെ കിട്ടുക. കാര്യം ശുക്രൻ അങ്ങനെയാണ്. കാരണം എല്ലാം വെട്ടിപ്പിടിക്കുക എന്നൊരു സ്വഭാവമാണ് അസുര ഗുരുവിനുള്ളത്. അപ്പോൾ ആ ഒരു വെട്ടിപ്പിടുത്തത്തിന് വേണ്ടിയിട്ട് മനസ്സിനെ തയ്യാറാക്കി മുന്നോട്ടേക്ക് ധൈര്യപൂർവ്വം ഇറങ്ങുക. നിങ്ങൾ ജീവിതത്തിലേക്ക് വിജയിച്ച് കയറുക. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ഏഴ് എന്ന കാലഘട്ടം സർവ ഐശ്വര്യങ്ങളുടേതുമാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ശുഭം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ.